അപ്പോൾ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു വെറൈറ്റി റെസിപ്പിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കോഴിയുടെ ലെഗ്സ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കഴുകാനായിട്ട് നന്നായിട്ട് വെള്ളം ഒഴിച്ചിട്ട് കഴുകുക. നന്നായിട്ട് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് കഴുകിയെടുക്കുക. അപ്പോൾ നമ്മൾ ഒരു വട്ടം കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനിയും നന്നായിട്ടൊന്ന് കഴുകി എടുക്കുക. അപ്പോൾ നമ്മളൊരു കുക്കർ വെച്ചിട്ടുണ്ട് കേട്ടോ. കുക്കർ വെച്ചിട്ട് നമ്മൾ ഈ സാധനം ആദ്യം ഒന്ന് തിളപ്പിച്ചെടുക്കണം, ഒന്ന് കഴുകി എടുക്കണം. അതുപോലെ മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഉപ്പൊക്കെ ഇട്ടിട്ട് വേവിച്ചെടുക്കണം. വേവിച്ചെടുക്കാനുള്ള വെള്ളം കുക്കറിലേക്ക് ഒഴിക്കുക. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നമ്മൾ ലെഗുകളൊക്കെ വെള്ളത്തിൽ കറക്റ്റായിട്ട് മുങ്ങിയിരിക്കുക. അപ്പോൾ ഇതിലേക്ക് ഒരു പകുതി, ഒരു ഹാഫ് ടേബിൾ സ്പൂൺ നമ്മൾ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് നമ്മൾ ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടേ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമുക്ക് ഗ്യാസ് ഒന്ന് ഓണാക്കി കൊടുക്കാം. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു 2 വിസിൽ വരുന്നവരെ ഇതിൻ്റെ അടുപ്പിട്ട് കൊടുക്കുക. അപ്പോൾ ഒന്ന് 2 വിസിൽ വരുന്നവരെ ഒന്ന് തിളപ്പിക്കുക. അപ്പോൾ 2 വിസിലിന് ശേഷം നമ്മൾ കുക്കറിൻ്റെ മൂടി ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഏകദേശം അത് നല്ല തണുത്ത വെള്ളത്തിൽ നന്നായിട്ട് കഴുകിയെടുക്കുക. അപ്പോൾ നമ്മൾ വന്നിട്ട് ഇതിൻ്റെ ലെഗ് നമ്മൾ വൃത്തിയാക്കണം കേട്ടോ. കാണാണ്ടോ ഈ തോലില്ലേ, ഇത് നന്നായിട്ട് ഇങ്ങനെ ഉരിഞ്ഞെടുക്കുക.
ഡോറിന് വരാത്ത. അമ്മ ഡോറ് വന്നില്ല. എന്നാ പോയി പ്രാന്താവും. ഡോറ.
എന്താ ഇതുപോലെ എല്ലാം വൃത്തിയാക്കുക.
അമ്മ.
അപ്പോൾ നമ്മൾ സ്കിന്നൊക്കെ റിമൂവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്റ്റേജിലായിരിക്കും നമുക്ക് കിട്ടുക. എന്നിട്ട് പിന്നെ നമ്മൾ എന്ത് ചെയ്യണം, ഇതിൽ മസാലയൊക്കെ ചേർത്തിട്ട് എണ്ണയിൽ നമുക്ക് വറുത്തെടുക്കാം. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇനി എരിവ് വേണ്ടവർക്ക് സ്വല്പം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് അതിനെ നന്നായിട്ട് മിക്സ് ചെയ്യുക.
അപ്പോൾ നമ്മൾ ഗ്യാസ് ഓൺ ചെയ്തിട്ടുണ്ട്, ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ലെഗ് നമ്മൾ മസാലയൊക്കെ ഇട്ടിട്ട് ഒരു 10-15 മിനിറ്റ് നേരം നമ്മളൊരു ഗാർണിഷിനായിട്ട് മാറ്റി വയ്ക്കുക. അപ്പോൾ നമ്മൾ ചട്ടിയിലത്തെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. നമ്മളേക്ക് അതിലേക്ക് ഓയിൽ ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് മതി, ഓവറായിട്ട് ഒഴിക്കണ്ട. അപ്പോൾ ഓയിലൊന്ന് ചൂടാവുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഓയിൽ ചൂടായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ കുറേശ്ശെ നമ്മൾ ലെഗ്സുകൾ ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ മുഴുവൻ ലെഗ്സും നമ്മളതിലേക്ക് നമ്മളെ മണ്ണിൻ്റെ ചട്ടിയിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ കുറച്ചുകൂടി ഓയിലൊന്ന് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഗൈസ്, നമ്മുടെ കോഴിക്കാൽ റെസിപ്പി റെഡി ആയിട്ടുണ്ട്. Chicken legs recipe.